Malappuram ജില്ലയിൽ നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട 11 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യവകുപ്പ്. ഇതോടെ 42 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇന്നലെ 18 പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
112 പേരാണ് മലപ്പുറം ജില്ലയിൽ നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ളത്. 54 പേർ ഹൈറിസ്കിലും 58 പേർ ലോ റിസ്കിലുമാണുള്ളത്. മലപ്പുറം 81, പാലക്കാട് 25, കോഴിക്കോട് 3, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം ജില്ലകളിൽ 1 വീതം പേരും സമ്പർക്ക പട്ടികയിലുണ്ട്. നിപ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായി നിപ അവലോകന യോഗം ചേർന്നു. ഫീവർ സർവൈലൻസിന്റെ ഭാഗമായി 2087 വീടുകൾ ആരോഗ്യപ്രവർത്തകർ സന്ദർശിച്ചു. ഇതുവരെ 3868 വീടുകളാണ് സന്ദർശിച്ചത്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ വൈറസിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. Kairali News, Malappuram.